അമിത്രജിത്ത് രചന നിർവഹിച്ച കവിത ഭാസുരഗീതികൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Nooha Fragrance Kallur, Logic Study Centre Nayarangadi, അബ്ദുക്കാന്റെ പൊറോട്ടക്കട കല്ലൂർ. കവിത ഭാസുരഗീതികൾ. തൂവാനത്തിൻ നൃത്താവിഷ്കാരം. പെരുമഴയിൽ പ്രവേശനോത്സവം. മണ്ണ് കിളിർപ്പിച്ചു പാടശേഖരം. ഉർവരത് നേടിയൊരാ നല്ല കാലം. വേഴാമ്പലിൻ കണ്ടം നനഞ്ഞുവല്ലോ. വീണ്ടുകീറിയൊരാ കാൽ വിരലുകൾ. ഒറ്റയടിപ്പാത തൻ മാറിടത്തിലൂടല്ലയോ നേടിയതാം വാക്കിനക്ഷരക്കൂട്ടങ്ങൾ. വിടപി തന്നാഴങ്ങളേറെ തണലിട്ടതും നന്മകൾ നിറഞ്ഞൊരാ നീരുറവകളും. മലായന്മ തൻ മാധുര്യമോദിയോർ. ഫ്രോസ്റ്റ് പുറത്തിൻ സൗരഭ്യമേകിയോർ. ഉർവരത ഇല്ലായ്കയില്ലം ഊഷരം തീർത്തിടുന്നതു പുതുജനതികൾ. മണ്ണും മനസ്സും ചുട്ടുപൊള്ളും ഈ കാലം. നീങ്ങിത്തെന്നിയാ ഭാസുരഗീതികൾ. അമിത്രജിത്ത്. ഭാസുരഗീതികൾ കവിത AksharaKauthukam YouTube video channel വഴി കണ്ടവർക്കും കേട്ടവർക്കും നന്ദിയുണ്ടേ.